നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വട്ടംകുളം ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്ലാസും പ്രതിജ്ഞയും സമൂഹ ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി 1 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ 10,000 രൂപ വീതം 10 പേർക്ക്. Choice wedding castle, Amana mall, Edappal.
വട്ടംകുളം ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്ലാസും പ്രതിജ്ഞയും സമൂഹ ഇഫ്താർ സംഗമവും കുണ്ടൂർമൽ ഗാലക്സി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025 പിറന്നതോടുകൂടി ഏകദേശം 10-75 ദിവസങ്ങൾ പിന്നിടുമ്പോൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നിട്ടുള്ള സംഭവവികാസങ്ങൾ മാത്രമെടുത്ത് പരിശോധിച്ചാൽ, ഇന്ന് ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ക്ലബ്ബ് നടത്തുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയും അതുപോലെ നമ്മുടെ നാട്ടിലുള്ള യുവജനങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി നടത്തുന്ന പരിപാടിയുടെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പഞ്ചായത്ത് അംഗം അസൈനർ അധ്യക്ഷനായി.
യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അവർ ഉയർത്തിപ്പിടിക്കുന്നത് നാടുമുടിക്കും ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി കൈകോർക്കാം എന്ന ഒരു കാലിക പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ഉയർത്തിപ്പിടിച്ചു.
പൊന്നാനി എക്സൈസ് ഓഫീസർ പ്രമോദ് ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
രാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും
എം മുസ്തഫ, മജീദ് കഴങ്ങിൽ, ഫസീല സജീബ്, അക്ബർ പനച്ചിക്കൽ, ഷെരീഫ ഉണ്ണികൃഷ്ണൻ, ദിലീപ്, സതീഷ് അയ്യാപ്പിൽ, മണിലാൽ, പത്തിൽ അഷ്റഫ്, M A Nawab, Baiju Naduvattom, N V Ashraf, M K Ali, doctor Ratheesh, doctor Purushothaman, M K Sabir, Yusuf എന്നിവർ സംസാരിച്ചു. ക്ലബ് ട്രഷറർ എം യു ഷമീർ സ്വാഗതവും ക്ലബ് പ്രസിഡന്റ് പി കെ അഷ്കർ നന്ദിയും പറഞ്ഞു.
യുവജനങ്ങൾ ലഹരിക്കടിമപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു.
അതൊരിക്കലും നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മളെല്ലാവരും അതിനെതിരെ ചെറുത്ത് നിൽക്കേണ്ട ആവശ്യകത നമുക്ക് തന്നെ ബോധ്യമുള്ളതാണ്. ആ ബോധ്യത്തോടു കൂടി നമ്മളെല്ലാവരും ഇതിനെതിരെ ഒരു കണ്ണിയായി പ്രവർത്തിക്കണം. ഒരു എക്സൈസോ പോലീസോ വിചാരിച്ചാൽ മാത്രം സമൂഹത്തിൽ ലഹരി ഇല്ലാതാക്കാൻ കഴിയില്ല. ഇവിടെയുള്ള എല്ലാ ആളുകളും ജാതി രാഷ്ട്രീയ ഭേദമന്യേ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഇല്ലാതാക്കാൻ ഈസിയായിട്ട് സാധിക്കും.
6:30 എത്തിയിട്ടുണ്ട് ഇവിടെ.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.